ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് EW സംവരണത്തെക്കുറിച്ചാണ്. അതായത് EW സംവരണം വന്നതിന് ശേഷം ഈ Rotation ചാർട്ടുകളെല്ലാം മാറിയിട്ടുണ്ട്. മാറുക എന്ന് പറഞ്ഞാൽ മുൻപാണെങ്കിൽ 50-50% ആയിരുന്നു. 50 OC ആണെങ്കിൽ 50 BC percentage കിട്ടുമായിരുന്നു. അപ്പോൾ ആ ഒരു പെർസെൻറ്റേജിൽ വ്യത്യാസം വന്നത് എങ്ങനെയാണെന്നും EWS പുതിയതായിട്ട് വന്നപ്പോൾ ആർക്കൊക്കെയാണ് നേട്ടങ്ങൾ, ആർക്കൊക്കെയാണ് കോട്ടങ്ങളെന്നും എന്നൊക്കെയുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ഇവിടെ അപ്ലോഡ് ചെയ്യുന്നത്. 2019 ജനുവരി 14-ാം തീയതി 103-ാം ഭരണഘടന ഭേദഗതി നിലവിൽ വന്നപ്പോൾ അതോടൊപ്പമാണ് EWS നിലവിൽ വന്നത്. അപ്പോൾ EWS എന്ന് പറഞ്ഞാൽ മുന്നോക്ക വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗം, അതായത് എക്കണോമിക്കലി വീക്കർ സെക്ഷൻ. ഉണ്ടായിരുന്ന Rotation ചാർട്ട് 1 മുതൽ 100 വരെ പറയുമ്പോൾ അതിൽ 50 പേർക്ക്, അതായത് 50% ഓപ്പൺ കോമ്പറ്റീഷൻ, 50% BC, അതായത് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിക്കാണ്. ഓപ്പൺ കോമ്പറ്റീഷനും ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിക്കും 50-50% ആയിട്ട് ഭാഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എവിടെയാണ് മാറ്റം വന്നതെന്ന് നമുക്ക് നോക്കാം. EWS വന്നപ്പോൾ ഓപ്പൺ കോമ്പറ്റീഷനെ കുറച്ച് നല്ല ഗുണഗണങ്ങൾ പറയാം. എന്താണെന്ന് വെച്ചാൽ ഈ ഓപ്പൺ കോമ്പറ്റീഷനിൽ എല്ലാ വിഭാഗക്കാരെയും പരിഗണിക്കും. OCക്കുള്ള ടേണുകൾ 1, 3, 5, 9 തുടങ്ങി 99 വരെയായിരുന്നു. ഒറ്റ നമ്പറുകളാണ്. BCക്ക് ടേൺ ചെയ്തിരുന്നത് രണ്ടക്ക സംഖ്യകളായ ഇരട്ട അക്ക നമ്പറുകൾ, അതായത് 2, 4, 6, 8, 10, 12 തുടങ്ങി 100 വരെയുള്ള സംഖ്യകളാണ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിലുള്ള രീതികൾ എങ്ങനെയെന്ന് നോക്കാം. ഓപ്പൺ കോമ്പറ്റീഷനിൽ 50%, ഈ 50%-ന് 40, 10 എന്ന് പെർസെൻറ്റേജുകളായിട്ട് വീണ്ടും ഡിവൈഡ് ചെയ്തേക്കാണ്. അതായത് EWS കടന്നു വരുന്നതോടുകൂടി 40% ഓപ്പൺ കോമ്പറ്റീഷനിലും 10% EWSലേക്കും മാറ്റിവെച്ചു. അപ്പോൾ ഈ 100-ന്റെ സൈക്കിള്, അതായത് 1 to 100, അതാണ് Rotation ചാർട്ട്, ഒരു സൈക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ ആർക്കാണ് നേട്ടം? EWSനാണ് നേട്ടം. EWSന് 10% എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? 9, 19, 29, 39, 49, 59, 69, 79, 89, 99 എന്ന് പറയുന്ന 10 റാങ്കുകൾ. ബാക്കിയുള്ള 40%-ത്തിലാണ് മുന്നോക്കക്കാരും പിന്നെ ഈ ബാക്ക്വേർഡ് കാറ്റഗറിയിൽ പെട്ട എല്ലാവരും വരുന്നത്. ശതമാനം ടേണിൽ മുന്നോക്ക വിഭാഗത്തിൽ വരുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, അതായത് EWSകാർക്ക് മാത്രം പ്രവേശനം കിട്ടുള്ളൂ. അതിലേക്ക് വേറെ ഒരു കാറ്റഗറിക്കും പ്രവേശനം കിട്ടില്ല. അതുപോലെ തന്നെ ഓരോ കാറ്റഗറിയായിട്ട് തിരിച്ചിരിക്കുന്ന, അതായത് OBC, പിന്നെ ഈഴവ, LC, AI അങ്ങനെ തുടങ്ങിയുള്ള ഓരോ ബാക്ക്വേർഡ് ക്ലാസ്സസിലും അതിന് ഓരോ ശതമാനം കൊടുത്തിട്ടുണ്ട്. ആ ക്ലാസ്സസുകളിലേക്ക് അവർ ആ സംവരണത്തിൽപ്പെട്ടവരെ മാത്രമേ പ്രവേശനം കിട്ടുള്ളൂ. ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നു എന്ന് അസ്യൂം ചെയ്യാം. അപ്പോൾ ആ റാങ്ക് ലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അത് നേരത്തെ നിയമനം നടന്നിട്ടില്ല, ആദ്യമായിട്ട് നിയമനം നടക്കുന്നതെന്ന് കരുതുക. എന്നാൽ മാത്രമേ നമുക്ക് ഒന്ന് തുടങ്ങി എണ്ണാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് 10 ഒഴിവുകളുണ്ട്. ആ ഒഴിവുകളിൽ PSC എങ്ങനെയാണ് നിയമനം നടത്തുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ 10 ഒഴിവുകളെ ആദ്യം തന്നെ 50-50 ആയിട്ട് ഡിവൈഡ് ചെയ്യും. ഈ 10 ഒഴിവുകൾ 50-50 ആകുമ്പോൾ 5 5 ആയിട്ട് ഡിവൈഡ് ചെയ്യും. അതിന് പകരം 9 ഒഴിവുകളാണ് വന്നേക്കുന്നതെങ്കിൽ OC എപ്പോഴും PSCക്ക് ഒരു നിയമമുണ്ട്, BC OCയേക്കാൾ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല, എപ്പോഴും OC മുന്നിലായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് 9 വേക്കൻസി വന്നേക്കണമെങ്കിൽ അപ്പോൾ 5 OC 4 BC എന്ന് ഡിവൈഡ് ചെയ്യണം. അതാണ് PSCയുടെ നിയമം. OC BCയും തുല്യമാകാം. അതായത് ഇപ്പോൾ 10 ഒഴിവാണെങ്കിൽ 5 OC 5 BCക്ക് തുല്യമാകാം. പക്ഷേ BC OCയെ ഓവർടേക്ക് ചെയ്യരുതെന്നാണ് PSCയുടെ നിയമം. PSCയിലേക്ക് എത്ര ഒഴിവുകൾ വന്നാലും അത് 20-ന്റെ ഒരു യൂണിറ്റ് ആക്കി എടുത്തിട്ടാണ് Rotation ചാർട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ PSCയുടെ Rotation വ്യവസ്ഥയിൽ 20-ന്റെ ഓരോ യൂണിറ്റുകളുമാണ് ഉള്ളത്. അതുകൊണ്ട് 20-ൽ കൂടുതൽ വേക്കൻസിയാണ് വരുന്നതെങ്കിൽ ആദ്യം 10 10 എന്ന് ഡിവൈഡ് ചെയ്യും. ബാക്കി വരുന്നത് ഇപ്പോൾ എക്സാമ്പിളായിട്ട് 25 വേക്കൻസിയാണ് വന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ 20-ന്റെ യൂണിറ്റായി എടുക്കുമ്പോൾ 20-ന്റെ യൂണിറ്റ് എടുക്കുമ്പോൾ 10 10 എന്നെടുക്കും. ബാക്കി 5-ന് വീണ്ടും ഡിവൈഡ് ചെയ്യും. ബാക്കി 5-നെ ഡിവൈഡ് ചെയ്യുമ്പോൾ എങ്ങനെ വരും? അത് 3 OC 2 BC അങ്ങനെ വരും. അപ്പോൾ അങ്ങനെ 25 വേക്കൻസിയും കവർ ചെയ്യും. ഇനി 26 വേക്കൻസിയാണ് വന്നതെന്നിരിക്കട്ടെ. അപ്പോൾ 20-ന്റെ യൂണിറ്റ് എടുത്തു, 10 OC 10 BC, 4 OC 2 BC. അങ്ങനെയാണ് PSC rotation chart ഉണ്ടാക്കുന്നത്.
ഇവിടെ MR 1, MR 1, MR 1 എന്നും പറഞ്ഞ് താഴേക്ക് 10 യൂണിറ്റ്, അതായത് 10 വേക്കൻസികൾ അടങ്ങുന്ന ഒരു യൂണിറ്റായിട്ട് തിരിച്ചേക്കുകയാണ്. നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ MR 1, ഒന്നാമത്തത് നമ്മൾ Rotation ചാർട്ടിൽ ഒന്നാമത്തത് ആരാണ്? OC ആണ്, ഓപ്പൺ കോമ്പറ്റീഷനാണ്. രണ്ടാമത്തതോ MR 1, രണ്ടാമത്തത് ഏതാണ്? ഈഴവയാണ്. മൂന്നാമത്തത് MR 1 എന്ന് പറയുന്നത് എന്താണ്? മെയിൻ Rotation നമ്പർ 1, അതാണ് MR 1. ഇപ്പം നമ്മൾ അഡ്വൈസ് ലിസ്റ്റിലൊക്കെ നോക്കിയാൽ MR 10 അല്ലെങ്കിൽ MR 150 എന്നൊക്കെ കാണാം റോമൻ ലെറ്ററിൽ. കാരണം എന്താണ്? 150-ാമത്തെ ചാർട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സൈക്കിൾ എന്ന് പറഞ്ഞാൽ 1 മുതൽ 100 വരെയാണ്. അത് കഴിഞ്ഞ് വീണ്ടും വേക്കൻസി വരുമ്പോൾ വീണ്ടും 1 മുതൽ 100 വരെ എണ്ണും. അപ്പോൾ അതിൽ MR 2 എന്ന് എഴുതും. അങ്ങനെ ഓരോ സൈക്കിൾ കഴിയുമ്പോൾ കഴിയുമ്പോൾ അത് എത്രാമത്തെ സൈക്കിളാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ MR കഴിഞ്ഞിട്ടുള്ള സംഖ്യ കൊടുത്തതാണ്. അപ്പോൾ ഇപ്പം നമ്മൾ ഒന്നാമത്തെ ചാർട്ടിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് MR 1 എന്ന് എഴുതും. അതല്ല, ഒരു 50-ാമത്തെ ചാർട്ടാണെങ്കിൽ MR Roman ലെറ്ററിൽ 50 എന്ന് എഴുതും. അതാണ് ഈ അഡ്വൈസിൽ കാണുന്ന MR. അപ്പോൾ നമ്മൾ ഈ MR 1-ൽ ഫസ്റ്റ് ഉള്ളത് ഓപ്പൺ കോമ്പറ്റീഷനാണ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ റാങ്ക് ലിസ്റ്റിൻ്റെ ക്രമമനുസരിച്ച് കിടക്കുന്ന റാങ്കുകാർ കയറിപ്പോവും. ഈ ഒന്നാമതായിട്ട് കിടക്കുന്ന ഒന്നാം റാങ്കുകാരൻ ഒന്നാമതായിട്ട് കയറിപ്പോവും. അതായത് നമ്മൾ Rotation ചാർട്ട് ഒന്നേന്ന് തുടങ്ങിയേക്കുന്നതാണ്. അപ്പോൾ ഒന്നേന്ന് തുടങ്ങുമ്പോൾ ഒന്നാമത്തത് OC ആണ് കിടക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ റാങ്കുകാരൻ കയറിപ്പോവും. ഇനി രണ്ടാമത്തത് ആരാ കയറിപ്പോണത്? രണ്ടാമത്തെ ഒരു ഈഴവയാണ് കയറിപ്പോണത്, ഈ അല്ലേ. അപ്പോൾ ഈ ഈഴവരിൽ മൂന്ന് കാറ്റഗറി ഉണ്ട്. എന്തൊക്കെയാണ്? ഈഴവ, ബില്ലവ, തീയ. അപ്പോൾ ഈ അടുത്ത, അതായത് റാങ്ക് ലിസ്റ്റിൽ ഈ മൂന്ന് കാറ്റഗറിയിൽ ആരാണോ ആദ്യം കിടക്കുന്നത്, ഇപ്പോൾ ഈഴവ തന്നെയാണോ എന്നില്ല, ഒരു തീയ ആണ് കിടക്കുന്നതെങ്കിൽ ആ തീയയാണ് രണ്ടാമതായിട്ട് കയറിപ്പോകുന്നത്. മനസ്സിലായോ? അത് കഴിഞ്ഞിട്ട് വീണ്ടും മൂന്നാമത്തതായിട്ട് ഓപ്പൺ കോമ്പറ്റീഷൻ കയറിപ്പോവും. ആ ഓപ്പൺ കോമ്പറ്റീഷനിൽ ആരാണോ കിടക്കുന്നത്, അപ്പം മൂന്നാമത്തെ റാങ്കുകാരൻ അല്ലെങ്കിൽ റാങ്കുകാരിയായിട്ട് കിടക്കുന്നത് ഒന്നില്ലെങ്കിൽ കോമ്പറ്റീഷനിൽ, അതായത് റിസർവേഷനിലുള്ള ആരെങ്കിലും ആയിരിക്കാം. ഒന്നില്ലെങ്കിൽ ഒരു LC ആണെങ്കിൽ അല്ലെങ്കിൽ OBC ആണെങ്കിൽ ആ OBC മൂന്നാമതായിട്ട് ഓപ്പൺ കോമ്പറ്റീഷനിൽ കയറിപ്പോവും. അത് കഴിഞ്ഞ് നാലാമതായിട്ട് വന്നത് ഒരു SC ആണ്. SC ഇപ്പോൾ റാങ്ക് ലിസ്റ്റിൽ ചിലപ്പോൾ SC കിടക്കുന്നത് ഒരു 40-ാമത്തെ റാങ്കായിട്ടായിരിക്കും SC കിടക്കണേന്ന് വിചാരിക്കുക. അപ്പോൾ റാങ്ക് 40-ഉള്ള SC-കാരൻ ഈ നാലാമതായിട്ട് കയറിപ്പോകും. മനസ്സിലായോ? PSC seniority ബേസിലും ഈ റാങ്കുകൾ ക്രമീകരിക്കും. അതായത് അതിന് എക്സാമ്പിളായിട്ട് ഞാൻ പറയാം. ഇപ്പോൾ റിസർവേഷൻ കാറ്റഗറിയിൽ ഈഴവയാണ് ആദ്യം കിടക്കുന്നത്. റാങ്ക് ലിസ്റ്റിൽ ഈഴവ ഫസ്റ്റ് ഈഴവ കിടക്കുന്നത് 10-ാമത്തെ റാങ്കായിട്ടും പിന്നെ രണ്ടാമത്തെ റാങ്കുകാരൻ, അതായത് രണ്ടാമത്തെ ഈഴവ കിടക്കുന്നത് 20-ാമത്തെ റാങ്കായിട്ടെന്ന് വിചാരിക്കുക. അതിൽ 10-ാമത്തെ റാങ്കുകാരനായിട്ട് കിടക്കുന്ന ആദ്യത്തെ ഈഴവയ്ക്ക് 25 വയസ്സ്, 20-ാമത്തെ റാങ്കുകാരനായിട്ട് കിടക്കുന്ന മെയിൻ ലിസ്റ്റിൽ 20-ാമത്തെ റാങ്കായിട്ട് കിടക്കുന്ന രണ്ടാമത്തെ ഈഴവയ്ക്ക് 28 വയസ്സാണെന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മളുടെ ഈ റിസർവേഷൻ കാറ്റഗറി കൂടി കയറിപ്പോകുന്നത് 20-ാമത് കിടക്കുന്ന 28 വയസ്സുള്ള ഈഴവയായിരിക്കും കയറിപ്പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ സീനിയോറിറ്റി നോക്കും. വയസ്സ് കുറവുള്ള ആളാണ് മുകളിൽ കിടക്കുന്നതെങ്കിൽ വയസ്സ് കൂടിയ ആളിനെ ആദ്യം കൊണ്ടുവന്ന് വയ്ക്കും. അപ്പോൾ ഈ 20-ാമത്തെ റാങ്കുകാരൻ രണ്ടാമതായിട്ട് കയറിപ്പോകും. OCയുടെ കാറ്റഗറി വെച്ച് നോക്കുമ്പോൾ ഇവിടെ റാങ്ക് അനുസരിച്ച് കിട്ടിയ മാർക്കിൻ്റെ അനുസരിച്ചാണ് റാങ്ക് അവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പ്രവേശനമുണ്ട് OCയിൽ. മനസ്സിലായോ? പിന്നെ രണ്ടാമത്തെ ടേണായിട്ട് ഈഴവ വരും, നാലാമത്തെ ടേൺ SC വരും, ആറാമത്തെ ടേണായിട്ട് മുസ്ലിം വരും, എട്ടാമത്തെ ടേണായിട്ട് LC or AI വരും, 10-ാമത്തെ ടേണായിട്ട് OBC വരും. അങ്ങനെയാണ് 10 വേക്കൻസികൾ ഫില്ല് ചെയ്യണത്. മനസ്സിലായോ? അപ്പോൾ ഒന്നാമത്തെ, അതായത് 1, 3, 5 തുടങ്ങിയ ആ ക്രമ നമ്പർ ഒറ്റക്ക സംഖ്യകളെല്ലാം OCക്ക് വരും. പിന്നെ 10 വേക്കൻസികളുള്ള ഒരു Rotation ചാർട്ട് തയ്യാറാക്കിയാൽ അതിൽ ഇപ്പോഴുള്ള നിയമനം വെച്ച് നോക്കുമ്പോൾ EWS കയറുന്നത് ഒൻപതാമത്തായിട്ടാണ്. ഒൻപതാമത്തെ OCയുടെ സ്ഥാനം EWS ആയിട്ട് മാറി. അപ്പോൾ അവിടെ കയറേണ്ടിയിരുന്ന OCയുടെ സ്ഥാനത്തേക്ക് മറ്റ് റിസർവേഷൻ കയറേണ്ടിയിരുന്ന സ്ഥാനത്ത് അവിടെ EWSകാർ വന്നു. ഇനി 10 ഒഴിവുകളിൽ ഇപ്പം പറഞ്ഞ ആ ചാർട്ട് അനുസരിച്ചിട്ട് അതിൻ്റെ ഇടയിൽ PSC ചിലവരെ കയറ്റും. അതാരൊക്കെയാന്ന് നോക്കാം. ഔട്ട് ഓഫ് ടേൺ ആയിട്ട് PH കാൻഡിഡേറ്റ്സിനെ ഉൾപ്പെടുത്തേണ്ടി വരും ചിലപ്പോൾ, അല്ലെങ്കിൽ ബൈ ട്രാൻസ്ഫർ കാറ്റഗറിയിലുള്ള കാൻഡിഡേറ്റ്സിനെ ഉൾപ്പെടുത്തേണ്ടി വരും, അല്ലെങ്കിൽ TPO candidates, അതായത് ടെമ്പററി പാസ്ഡ് ഓവർ കാൻഡിഡേറ്റ്സുകളുണ്ടാകും. ഇങ്ങനെയാണ് PSCയുടെ Rotation ചാർട്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കൺഫർമേഷനൊക്കെ കിട്ടിയതിന് ശേഷം ഈ Rotation ചാർട്ടും അതിനെ തുടർന്നുള്ള ബാക്കി കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you for watching.